അന്നാ എനിക്ക്
ഓ, ഇന്നിപ്പോ എന്താ അയിലക്കറിയാ?
ആ ആ.
നോക്കട്ടെ. ഐ.
ഇതൊക്കെ ഉഷാറല്ലേ?
ഉം.
അത് ഇവളെ കാത്തുനിന്ന് കാത്തുനിന്ന് പിന്നെ ഇവളെപ്പോഴാണ് വരിക നമുക്ക് ഇച്ചണ്ടല്ലോ, അത് പഠിക്കായി പോകുമല്ലോ. അപ്പോൾ നമ്മളൊന്നങ്ങ് ചൂടാക്കി വെച്ച ചൂടാക്കിയത്.
പുളി കഴിഞ്ഞോ?
ഇന്നിപ്പോ പെൽച്ച അത്താഴത്തിന് എന്താ കഴിച്ചേ?
ചോറ്.
ചോറോ?
ആ, ഒരു പിടി ചോറ് തിന്നു.
ആ ആ
ഓള് ഞാൻ ചായയും കുടിക്കൂ.
ആ ആ. ഇനിയിപ്പോ എന്താ കറി ഉണ്ടാക്കുക?
അപ്പോൾ ആ
ആ, അയിലക്കറി ഉണ്ട്. ചോറ്
അതാ.
അപ്പോൾ മീൻ
ചോറ് വേണ്ട ഉച്ചക്ക്?
അത് കഞ്ഞിയാണ്.
ചോറില്ല, കഞ്ഞിയാണ്.
ആ കഞ്ഞി ഒന്ന് ചൂടാക്കിയിട്ട്.
ഇനി കഞ്ഞി ചൂടാക്കിക്ക്.
അപ്പൊ നമ്മൾ പറഞ്ഞു നോക്കുക ഇവരോടൊക്കെ ആരോടെയൊക്കെ പിന്നെ എന്താ പറയുക, ഒരു രണ്ടോ മൂന്നോ സെന്റിലല്ലേ ഒരു ചെറിയ
ഓ.
ഒരൊറ്റ
ഓ,
വീടായാ പോരെ?
ഒരൊറ്റ മുറി മതി നമുക്ക്.
നമുക്ക് ഒറ്റ മുറി മതി.
ഒന്ന്
ഒരു മുറിയിൽ.
ഒരൊറ്റ മുറി മതി.
ആത്തുനിന്ന് എണീച്ച് കഞ്ഞി ഒന്ന് ബാത്റൂമിൽ പോകാൻ.
ഹലോ, അസ്സലാമു അലൈക്കും. ബുള്ളറ്റ് മാനാണ്. ഞാൻ കുരുവട്ടൂർ പഞ്ചായത്ത് മച്ചക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ കേട്ടോ. എൻ്റെ പുറകിലൊരു വീട് കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. പ്രഷറായിട്ടുള്ള ആളുകൾ ഇങ്ങനത്തെയൊക്കെ ജീവിതങ്ങൾ നമ്മളെ ചുറ്റുവട്ടത്ത് ഇപ്പോഴും ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു അത്ഭുതമാണ് കേട്ടോ. ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ ഇതാണ് അവരെ വീട്, വീടിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. പിന്നെ ഇത് നമ്മളെ ആയിഷത്ത ഒരു കാലത്ത് നമ്മളെ വീഡിയോയിൽ ആംബുലൻസ് ഓട്ടിയിട്ട് സാമൂഹ്യ പ്രവർത്തനം നടത്തിയിട്ടൊക്കെ ഒരുപാട് പേരൊക്കെ കേട്ടിട്ടുള്ള ആളാണ്. പിന്നെ
എല്ലാവർക്കും സലാം. അല്ല, എല്ലാവർക്കും സലാം പറയാ. അസ്സലാമു അലൈക്കും.
അതെ അതെ അതെ, ഓക്കെ. പിന്നെ ഇതാണ് അമ്മ. നിങ്ങളെ പേരെന്തേനു?
കദീസ.
ഖദീജ. പിന്നെ ഇതോ
അത് ബാത്റൂമിൽ.
ഇത് ഫാത്തിമ.
ഇതിലിപ്പോൾ ആരാണ് വലുത്? നിങ്ങളോ?
ആ,
ആ ആ ആ ആ.
ഞാൻ ചെറുതാ.
മമ്മാൻ്റെ പേരെന്താ? നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഫാത്തിമ.
ഫാത്തിമ. ആ ആ ആ.
നിൽക്കാൻ കഴിയുന്നില്ല കാലുകൊണ്ട് എന്നിട്ട്.
കാലുകൊണ്ട് നിൽക്കാൻ പറ്റണില്ലല്ലേ?
ആ ആ.
കാൽമലൊക്കെ ചെറുതായിട്ട് നീരും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു.
ഓ, ഇന്നലെ നിങ്ങളൊക്കെ കാണ്ടി ഉത്തരണ്ടായി.
അതെ.
ആ, ഉത്തരണ്ട്.
കഴിഞ്ഞ ആഴ്ച ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചതാ.
ഇപ്പം ഇതുവരെ കിടന്നതിനെ കൊണ്ട് ലേശം ഇങ്ങനെ കിടന്നതിനെ കൊണ്ട് ഇത്ര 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 ഇല്ല.
ആ ആ ആ.
വേദന, അവിടെയൊക്കെ വേദന.
എന്താണ് ഇപ്പോ അസുഖമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അതോ പ്രായമായിട്ടുള്ള അസുഖം തന്നെയാണോ?
ആ, അത് തന്നെയുള്ളു, വേറെ ഒന്നുമില്ല.
ആ ആ
എനിക്ക് ഇവർക്ക് ലോട്ടറി ആയിട്ടൊക്കെ പോയി പോന്നതാ.
വേറെ ഇപ്പം ഒന്നുമില്ല. ഇതാ ഞാനാണിപ്പോൾ
ആ. എന്നേ ഡോക്ടറെ അടുത്ത് പോയിനി?
ഞാൻ എന്നാലും 5-6 ദിവസമായി.
5-6 ദിവസമായി. എന്തേ ഉണ്ടായി?
ആ, എന്നാ അത് ഇതിനെക്കൊണ്ട് പോയത്, അത് കാണിക്കാനൊക്കെ.
കാലിന് നീര് വന്നിട്ടില്ലേ?
ആ, പിന്നെ ECG എടുത്ത്. പിന്നെ ഇവിടെ ഇല്ല, ആരുമില്ല, ആരുമില്ല.
ആരുമില്ല ഇപ്പൊ സത്യത്തില്.
സത്യം മുതലാളിയുണ്ട്, ഓല് നോക്കുന്നില്ല, വരുന്നുമില്ല.
മുതലാളിയുണ്ട്.
ആ
ഓല് വരുന്നില്ല, നോക്കുന്നില്ല.
മുതലാളിയുണ്ട്
ഉണ്ടാ.
ആ. ഈ വീട് ഇപ്പൊ ഞമ്മളതാണോ?
രണ്ടാളും.
അല്ല,
അതുമല്ല.
ഓന്റെ പേരില്ല.
ആരെ പേരില്?
ഈ സ്വത്ത് കൊടുത്ത്.
കുറുവള്ളിക്കാരെ പേരില്ല, സ്വത്ത് എടുത്തോന്റെ
ഓലെ പേരിൽ നമ്മളറിയാതെ അടിയിൽ കൂടെ ആക്കി.
ആ അതല്ല, ഇപ്പൊ ഇത് കാണുന്ന ആളുകൾക്ക്, അതായത് ഇപ്പൊ നിങ്ങളിപ്പോ ഈ ഒരു സ്ഥലം നിങ്ങൾ ആരുതായിരുന്നു? നിങ്ങളെ തറവാടാണത്?
ഓ, നമ്മളെ തറവാടാ.
ആ ആ ആ ഇപ്പൊ ആരുണ്ട് പിന്നെ നിങ്ങൾ മക്കൾ?
നമ്മൾ വിറ്റ് പറഞ്ഞ തറവാട് അങ്ങ
ഉമ്മാക്ക് എത്ര മക്കളായിരുന്നു നിങ്ങള്?
മൂന്നാള്.
മൂന്നാള്. അതില് ആങ്ങളെ മരിച്ചുപോയി.
ആങ്ങള പോയല്ലോ. പിന്നെ ഞങ്ങൾ രണ്ടാളാണ്.
ആ ഇപ്പൊ ആരെ പേരിലായി വീട്?
ഓരെ പേരില്, ഞങ്ങളെ പേരിലല്ല, ഓരെ പേരില്.
ഓലെ പേരിൽ ഈ സ്വത്ത്
ഓലെ പേരില്.
ഓലെ പേരിൽ.
ആ ആ. ഇപ്പൊ നിങ്ങൾ രണ്ടാളും ഒറ്റക്കാണ് ഇവിടെ താമസം.
ഞങ്ങളെ ആ വെളു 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 വെളു
ആരെ വരിക?
വെള് വെള് വെള്
വെളു മാത്രം.
ആ ആ
വെള് വെള് വരികയും നോക്കുകയും സാധനമൊക്കെ എന്താ വാങ്ങി തരികയും വാങ്ങുകയും നോക്കുകയും ഒക്കെ ചെയ്യൽ.
അതായത്
ഓളേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഒന്ന് വന്ന് കയറി ഒന്ന് പോയി.
ആ ആ ആ ആ. ആര് പതിപ്പിച്ചു തന്നെന്ന്?
അതാ.
നമ്മളെ മോള്.
ആ ആ ആ ആ ആ. നമ്മളെ പള്ളി കമ്മിറ്റി പെട്ട രണ്ട് ആളുകളുണ്ട്. പിന്നെ ആയിഷത്ത ഉണ്ട് ഇവിടെ. പിന്നെ ആയിഷത്താനാണ് നിങ്ങൾ പറഞ്ഞത്?
ആ ആ ആ ഒക്കെ ചെയ്താൽ ഓള് വരുമ്പോൾ ഓള് ചെയ്ത് തരും.
അവർ വന്നിട്ടാ ചെയ്തെന്നൊക്കെ. ആ ആ ആ. നിങ്ങൾക്ക് ഫോണൊക്കെ ഉണ്ടോ?
ആ
ഞങ്ങൾക്ക് വാപ്പ അവിടെ ഒരു ചെറിയ
ചെറിയ ഫോണുണ്ട്, അതിന് വിളിക്കാൻ
ചെറിയ ഫോണോ?
ഫോണ്.
കാണൂല, വിളിക്കാൻ കാണൂല.
കാണൂല. അപ്പൊ ഞാൻ ചോദിക്കണ, ഇപ്പൊ ഒറ്റക്ക് അങ്ങനെ നിൽക്കുമ്പോ ആരെങ്കിലൊക്കെ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എന്താ ചെയ്യാ?
ഞങ്ങൾ ആരെങ്കിലും വിളിക്കും.
അതിൽ ഒരു ചോന്ന ഇത് ഒട്ടിച്ച് തന്നെ ഇമ്മല് ഞെക്കും, ഇങ്ങനെ ഇങ്ങനെ ആക്കും.
ആ
അപ്പോൾ ഇവള് വിളിക്കുമ്പോൾ ഇവള് എടുക്കും, ഓലൊക്കെ ഇവരൊക്കെ വിളിക്കുമ്പോൾ എടുക്കും.
ആ ആ ആ ആ ആ ആ ആ. അപ്പൊ നമ്മൾ പറഞ്ഞു നോക്കുക ഇവരോടൊക്കെ ആരോടെങ്കിലൊക്കെ പിന്നെ എന്താ പറയാ, ഒരു 2-3 സെന്റിലല്ലേ
ആ
ഓ ഓ,
ഒരു ചെറിയ വീടായാ പോരെ?
ഒരൊറ്റ മുറി മതി നമുക്ക്.
ഞങ്ങൾക്ക് ഒറ്റ മുറി മതി,
ഒന്ന് ആത്തുനിന്ന്
ഒരു മുറിയില്.
ഒരൊറ്റ മുറി മതി.
എണീച്ച് കഞ്ഞി ഒന്ന് ബാത്റൂമിൽ പോകാൻ.
ആ ആ ആ ആ ആ. ഇവിടെ ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കാൻ അടുപ്പ് കാര്യമൊക്കെ ഉണ്ടോ?
ഓ,
ഓ ഉണ്ട്.
ആ ആ.
അപ്പം ഗ്യാസ് നമ്മൾ
ചിലപ്പോ ഉണ്ടാക്കും, ചിലപ്പോ ഉണ്ടാക്കൂല.
ഇല്ല ഇല്ല, എപ്പോഴും ഉണ്ടാക്കലുണ്ട്.
ആ ആ ആ
ഗ്യാസ് പേടിച്ചിട്ട് ഞങ്ങൾ എടുക്കലില്ല. ഇവളൊക്കെ വരുമ്പോൾ ഓലൊക്കെ വരുമ്പോൾ ഓൻ വരുമ്പോൾ ഒക്കെ ആക്കി തരും.
ആ
ഓനതാ നാസർ.
ആ ആ. അപ്പൊ ഇൻഷാ അല്ലാ. പിന്നെ അപ്പൊ നിങ്ങൾ ഇക്കാക്കന്റെ പേരെന്തേനും?
എൻ്റെ പേര് നാസർ. ഞാൻ
നാസർ. ഉസ്താദിന്റെ പേര്?
എൻ്റെ പേര് അസൈൻ അസൈൻ.
അസേന്. ഇവിടെ തന്നെയാണ് പള്ളി കമ്മിറ്റിയിലേക്ക്
ആ, ഞാൻ ആ വിളിക്കാൻ പറ്റിയുള്ള.
സെക്രട്ടറി.
സെക്രട്ടറിയാണ്. ആ അപ്പൊ ഈ മഹല്ല് സെക്രട്ടറിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ, നമ്മൾ നിങ്ങളെ ആരെങ്കിലും ഒരു കോണ്ടാക്ട് നമ്പറോ അല്ലെങ്കിൽ ഒരു അക്കൗണ്ടോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സഹായിക്കാൻ, കാരണം ഇവർക്ക് ഇപ്പോൾ ഏതായാലും അക്കൗണ്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ. ആ, ഇല്ല.
ഇപ്പോൾ പെൻഷനും കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞല്ലോ.
അതെ അതെ, 6 മാസത്തോളമായി.
അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്ത് ചെയ്ത് ആളുകളെ സഹായിക്കുകയാണെങ്കിൽ നമുക്കൊരു ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തുകൂടെ?
ഓ, ചെയ്ത് കൊടുക്കാം.
എന്താ ആവശ്യത്ത് പറയണെന്താ?
തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യം അത് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെ നമ്മുടെ ആഗ്രഹം.
ആ ആ ആ ആ ആ.
അപ്പോൾ അത് നടത്തണം എന്നാണ്.
ഒരാഗ്രഹമില്ല മാത്രമേ.
പിന്നെ ഇനിയിപ്പോ എന്താ നമുക്ക് വേണ്ടിയത്? ഇപ്പൊ ഇനി കാര്യമായിട്ട് പെൻഷൻ
ഞങ്ങൾക്ക്
വാണ്ടിയത് ഞങ്ങൾ പെൻഷൻ
കിട്ടലുണ്ടോ?
ഇല്ല ഇല്ല, പെൻഷൻ പൈസ കിട്ടലുണ്ട്.
കിട്ടലുണ്ടായിനു, 6 മാസമായി കിട്ടിയിട്ട്.
ഇപ്പം കിട്ടിയിട്ട് കാര്യം അല്ല, കുറേ ആയി.
ആ
1500 എനിക്കും 1500 വെക്കും കിട്ടലുണ്ടായിനു.
ആ
അപ്പോൾ നോക്കുമ്പോൾ പിന്നെ 6 മാസമായി കിട്ടിയിട്ടിപ്പോൾ ഇല്ല.
ആ ആ. പിന്നെ അപ്പൊ ചെലവിനൊക്കെ റേഷൻ കാർഡ് ഉണ്ടോ?
ഓ,
ഓ ഓ ഓ
ആ അരിയൊക്കെ ആരാ വാങ്ങിച്ചോണ്ടിരപ്പോ?
ആ പരക്കാർ മാറ്റിണ്ട തീർക്കും.
തന്നെ അയൽവാസികളല്ലേ?
ഓ അതൊക്കെ ഓ ഓ ഓ ഓല്
ആ ആ ആ.
അവർ വാങ്ങിച്ചുകൊണ്ട് തരും.
വാങ്ങിക്കൊണ്ട് തരും.
ആ ആ. ഇപ്പൊ മറ്റുള്ളവരൊക്കെ അയൽവാസികളെ നാട്ടുകാരൊക്കെ നോക്കണേക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, കുടുംബക്കാർക്ക് പരിധികൾ ഉണ്ടാവുമല്ലോ.
ആ, ഒന്നുമില്ല.
എന്നാലും അവരൊക്കെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ആ ആ ആ ആ ആ ആ ആ.
ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രദ്ധിക്കുന്നതിനൊക്കെയില്ല, നമുക്കൊരു കുഴപ്പമില്ല.
ഉം. ആയിഷത്തെ ഇടക്ക് ഇടക്ക് ഇങ്ങനെ ഓടി വരും.
ഓ, ഓളോടി വരും.
ഓ, രാത്രിയൊക്കെ വരും.
ആ ആ ആ ആ.
രാത്രിയൊക്കെ കൂട്ടം പറഞ്ഞൊക്കെ പോകും.
അതെ അല്ലേ?
അല്ലാതെ ഏരിയത്തുള്ളവരൊന്നും അവർ വന്ന് കൂട്ടം പറയാനോ ഒന്നും ഇല്ല.
ആ, നോമ്പ് കാലം നോമ്പ് എടുത്തണ ആര്? നിങ്ങൾ നോമ്പ് എടുക്കലുണ്ടോ? എടുത്തണോ?
ഓ ഓ ഓ.
കഴിയോ? ആ ആ ആ.
ഓളും അങ്ങനെ എടുക്കും. ഞാനെടുക്കില്ല. ആ ആ ഓ ഉണ്ട്.
പിന്നെ മരുന്ന് എന്തെങ്കിലും കുടിക്കുന്നുണ്ടോ?
കുടിക്കലുണ്ടായിരുന്നു, നോമ്പിൻ്റെ മുന്നേ കുടിച്ചിരിക്കുന്നു, അല്ലാണ്ട് കുടിച്ചില്ല.
ഇപ്പൊ മരുന്നില്ലല്ലേ?
ഇല്ല, ഇപ്പം അതാ ഇക്കായിനെ വിളിച്ചത് അതാണ്.
ആ ആ ആ ആ.
പിന്നെ ഞങ്ങൾക്കിപ്പോൾ എല്ലാവരും നല്ല.
അല്ല, ഇതിപ്പോ എങ്ങനെ ആയിട്ട് ഇങ്ങനെ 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 ഒരു വളവും കാര്യങ്ങളും ചെറുപ്പത്തിലുള്ള ജന്മനായുള്ള
അല്ല
അല്ല അല്ല,
അല്ല,
അല്ല, പിന്നെ വന്നതാ.
പിന്നെ വന്നതാ.
പനിയറ്റ വന്നതാ?
ആ, പനിയല്ല, നെടുമ്പുറത്ത്
ചോറ് വേവിച്ച് കിടന്നതിൻ്റെ നെടുമ്പുറത്തുനിന്ന് വണ്ടി കയറി പോയതാ.
എല്ലാ പണിയും കഴിച്ച് ചോറ് വെച്ച് കിടന്നതിന് ശേഷം 2 മണിക്ക് നെടുമ്പുറത്ത് നിന്ന് ഒരു വണ്ടി കയറൽ 2 മണിക്ക്.
ആ ആ.
അപ്പോൾ ഞാൻ പിന്നെ ഞാൻ അബോ നിൽക്കുന്ന ഓളത്തെ പോലെ ആ വീട്ടിൽ നിന്ന് എണീച്ചാ. ഞാൻ ആടെ ഇവിടെ അല്ല, ഞാൻ കുറച്ച് ഇവിടെ അത് നമ്മളീ പെട്ടോ ഓൾ അവരെ മാതിരിയിൽ ഒരാൾ.
ഉം ഉം. ഇപ്പൊ പള്ളി കമ്മിറ്റിന്ന് ഒരാളുകൾ നാട്ടുകാരെ വിളിച്ചിട്ടുണ്ട് നമ്മള് കേട്ടോ.
ഓ,
ഇപ്പൊ ഇനി കാര്യമായിട്ട് ഇപ്പൊ എന്താ വേണ്ടിയത്? ചെലവിനാണോ അതോ?
ചെലവിന് വേണമെന്നില്ല,
ആ
അപ്പം
ചെലവിന് ഞങ്ങൾക്കുണ്ട്.
പിന്നെ ആ
ചിലവിനരിയും ഇതൊക്കെ ഉണ്ട്. കുറച്ച് കുറച്ച്.
ആ പിന്നെ അപ്പോൾ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ കേട്ടിട്ടുണ്ടാവും. എനിക്കറിയാം, എന്നെ ഫോളോ ചെയ്തിട്ടുള്ള എൻ്റെ ആളുകളായിട്ടുള്ള എന്താ പറയുക, നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ, പ്രവാസികൾ, നാട്ടിലെ ആളുകളൊക്കെ ഇൻഷാ അള്ളാ സഹായിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ഈ രണ്ട് ഒറ്റപ്പെട്ട ജീവിതം. ഈ വീട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താ വെച്ചാൽ ഇവർക്ക് അവകാശപ്പെട്ടതല്ല. പിന്നെ ഇവർക്ക് ഇവിടെ മരിക്കോളം ജീവിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും കൂടിയിട്ട് ഇവർക്ക് ഈ മരപ്പടി അതുപോലെ നടന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥ. ഈ ഒരു അവസ്ഥ നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മളൊക്കെ മനുഷ്യരാണല്ലോ. അപ്പോൾ ഇതൊന്ന് ഒരു എന്താ പറയുക, ഒരു അറ്റാച്ച്ഡ് ഒരൊറ്റ റൂം, ഇവർ രണ്ടാളും റൂമിൽ കിടന്നോളും. ഒരു 3 സെന്റ് സ്ഥലം അതിലൊരു വീടും ആക്കി കൊടുത്താൽ ഏറ്റവും സുഖമായിട്ട് കഴിഞ്ഞോളും മരിക്കണത് വരെ. അപ്പോൾ മാന്യ പ്രേക്ഷകരായിട്ടില്ല എൻ്റെ മനസ്സിലെ ആളുകൾ, നിങ്ങളാൽ കഴിയുന്നതൊക്കെ സഹായിച്ച് ഞാൻ ഇവരെ നമ്മളെ കമ്മിറ്റിക്കാരുണ്ട് എൻ്റെ അടുത്ത്, അപ്പോൾ അവരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ എല്ലാത്തിനും ഒരു പരിമിതികളുള്ളതുകൊണ്ടാണ് ഇപ്പോൾ പുറത്തേക്കുള്ള സഹായത്തിനൊക്കെ നമ്മൾ ചോദിക്കണത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഞാൻ അക്കൗണ്ട് നമ്പർ കാര്യങ്ങൾ കൊടുക്കാം. ഒന്ന് എല്ലാവരും ഒന്ന് ഒരുമിക്കണം എന്നുള്ളത് പിന്നെ എന്താ പറയുക, ഈ റമദാൻ മാസത്തിൻ്റെ പുണ്യത്തിൻ്റെ ഇതിൽ നമ്മൾ പറയാണ് കേട്ടോ. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ ഞാൻ പോട്ടെ തരാം കേട്ടോ.
ഓ
കേട്ടോ, ഇൻഷാ അള്ളാ ദുആ ചെയ്യണ്ടി കേട്ടോ.
ഓ
ആ ആ ഞാൻ വന്നാ കാണുക, ഇനി എന്നാ കാണുക?
ആ ഞാൻ വരണ്ടേ നിങ്ങളുടെ അടുത്തേക്ക് കേട്ടോ.
ആ ആ വരണേ.
ആ ആ ഞങ്ങൾ ബീവിൻ്റെ ഒപ്പം വന്നല്ലേ, ബീവി ഞാൻ അങ്ങോട്ട് പോയിട്ട് പോവാണ് ഇനി കേട്ടാ.
ആ ആ അല്ല, വീടിൻ്റെ ഒപ്പം ഒന്ന് വരണേ, ഒപ്പം ഒന്ന് വരണേ.
പോട്ടെ കേട്ടോ. ആയിക്കോട്ടെ, ചിലപ്പോൾ പെരുന്നാൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ പെരുന്നാൾക്ക് വരണ്ടേ കേട്ടോ.
ആ ഓ ഓ
ബീവി ഞമ്മക്ക് എല്ലാവരും കൂടിയിട്ട് പെരുന്നാളൊക്കെ ഇവിടുന്ന് കഴിക്കാം കേട്ടാ
ഓ.
പെരുന്നാൾ നമുക്ക് ആഘോഷിക്കാം
പെരുന്നാളിന്.
ഇൻഷാ അള്ളാ.
അല്ലേ?